മുത്തുമണീസ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മളെ പെരുന്നാൾ പൈസന്റെ വീടുണ്ടല്ലോ, ആ വീടിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ മേലെ ഷീറ്റ് ഇടുന്നുണ്ട്, അതേപോലെ വയറിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. ഇതാ നമ്മളെ ചാമുണ്ടിയും ടീമും വയറിങ്ങിന്റെ പണിക്കാർ ഇവിടെ സെറ്റാണ്, എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ ഒക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഇന്നിവിടെ എന്താണ് നമ്മളെ ടീംസ് വയറിങ്ങിന്റെ പണിക്കാർ വന്നിട്ടുണ്ട്. വയറിങ് ഇപ്പോൾ കഞ്ഞി കുടിച്ചാണ് ഇതിനുള്ളിൽ കയറിയതാണ് അല്ലേ? ആ, അതുകൊണ്ട് എല്ലാവരും ഫോണൊക്കെ എടുത്ത് നോക്കുകയാണ്, ആരൊക്കെ മെസ്സേജ് അയച്ചു. എല്ലാവരുടെ കയ്യിലും ഫോണാണല്ലോ പണിക്ക് വന്ന് കണ്ട്. അവിടെയൊക്കെ എല്ലാത്തിനും കയ്യിലും ഫോണ്, ഒരാളെ കയ്യിൽ മാത്രം ഫോണില്ല, നല്ലവൻ. ഓക്കെ, അപ്പോൾ ഇവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് ഈ വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും സാധനം തന്നിട്ടുള്ള, ഫ്രീ ആയിട്ട് തന്നിട്ടുള്ള ഒരു ടീമുണ്ട് നമ്മളെ കുന്നുംപുറത്തുള്ള AKC electricals. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ AKCയുടെ ലൊക്കേഷൻ വരുന്നത് കുന്നുംപുറത്താണ്. കുന്നുംപുറത്ത് കക്കാട്ടിക്ക് ബസ് പോകുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 50 മീറ്റർ വന്നാൽ അങ്ങ് കാണാൻ പറ്റും ഇവിടെ AKC the electrical plumbing and hardware sanitary എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് സാധനം വാങ്ങാൻ പിന്നെ കടകൾ അന്വേഷിച്ച് അന്വേഷിച്ച് പല കോയമ്പത്തൂർ വരെ പോവും. ഇതേപോലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നാട്ടിലെ ഷോപ്പുകളെ നമ്മളെ കൂടെ നിൽക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ കോയമ്പത്തൂരും ഉണ്ടാവില്ല, ഓൺലൈനും ഉണ്ടാവില്ല. അതിന് ഇവരെന്നെ വേണം. അപ്പോൾ ഏതായാലും ഇതിനുള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. അപ്പോൾ അതാ നമ്മളെ ആശാൻ, ആരാശാനെ? ഇതല്ല ആശാനെ, ആശാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആശാനെ thank you so much. Okay, ഇങ്ങനെ ഒരു സപ്പോർട്ട് തന്നതിന്. അപ്പം AKCയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കയറി എനിക്ക് മനസ്സിലാവും എല്ലാ സാധനങ്ങളും ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, ബാത്റൂം ഐറ്റംസ്, ക്ലോസറ്റ്, മറ്റു കാര്യങ്ങൾ, അതിന്റെ ആക്സസറീസ്, ബേസിന്, ഇതാ നമ്മളെ ടാപ്പ് കാര്യങ്ങൾ, ഇതാ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതാ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതൊന്നും എവിടെയും കാണാനില്ല സാധാരണ. നമ്മളെ എന്താ പറയുക, പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുകളും അതിന്റെ ജോയിന്റുകളും അതിന്റെ എക്സ്റ്റൻഷൻ കാറ്റഗറിയിൽപ്പെട്ട എല്ലാ സംഗതികളും ഫുള്ള് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ അത് അതിന്റെ മുകളിൽ നമ്മളെ ഹാങ്ങിങ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാന്, BLDC, ഒരുപാട് വെറൈറ്റി ഫാനുകളുണ്ട്. നമ്മളെ വീട് പണിക്ക് വേണ്ട ഒരുപാട് സംഗതികളുണ്ട്. സ്വിച്ച് ബോർഡ് കാണിച്ചേ. ഇതാ ഓരോന്നും ഒരു ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്, ബോർഡ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് സെലക്ട് ചെയ്തിട്ട് എന്താ പറയുക എടുക്കാം. ഓരോ കമ്പനീന്റെ സാധനം ബോർഡ് അടിച്ചിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് ഓല്. അപ്പോൾ തുണിസ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതേപോലെ നമ്മളെ വീട്ടിലേക്ക് വേണ്ട പ്ലംബിങ്ങിന് വയറിങ്ങിന് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടാകുമ്പോൾ നമ്മളെ നാട്ടിലുള്ള ഷോപ്പുകളെ സമീപിക്കുക. അപ്പം ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് നമ്മളെ നാട്ടിലെ ഷോപ്പിലേക്കും, സാധനം വാങ്ങാൻ നമ്മൾ പോണത് കോയമ്പത്തൂർക്കും. അപ്പോൾ എന്താ പറയുക, എന്ത് ആവശ്യം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കാൻ ഇവരെ ഉണ്ടാവില്ല. ഇവരിപ്പോൾ നമുക്ക് തന്നിട്ട് ഒരു അറൗണ്ട് ഒരു 50,000 രൂപയുടെ സാധനമുണ്ട്. അതായത് വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും A to Z സാധനം ഡ്രം അടക്കം നമുക്ക് തന്നിട്ടുണ്ട്. ഡ്രം തന്നെ അതിന് പറയുന്നത് ടാങ്ക്, ആ ടാങ്ക് അടക്കം നമുക്ക് തന്നിട്ടുണ്ട് മേലെ വെക്കാനുള്ള. അതേ തേപ്പ് കഴിഞ്ഞിട്ട് വെക്കുന്ന സ്വിച്ച് ബോർഡ്, ലൈറ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് 50,000 രൂപയുടെ സാധനം ഇവർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം കുന്നുംപുറത്തുള്ള AKS ഞങ്ങൾ ഓർമ്മയിലുണ്ടായിക്കോട്ടെ. നമ്മളൊക്കെ ഒരു ആവശ്യം വന്നപ്പോൾ നമ്മളെ കൂടെ നിന്ന ടീമാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ ഇതേപോലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ നമ്മളും മറക്കരുത്. ഓക്കെ, അങ്ങനെ മുത്തുമണീസ് കംപ്ലീറ്റ് സാധനങ്ങൾ കയറ്റി കഴിഞ്ഞിട്ടാ. ഇത് ക്ലോസറ്റ്, പിന്നെ ടാങ്ക്, പൈപ്പ്, അങ്ങനെ എല്ലാം ഫുൾ ആ വീട്ടിന് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. നമ്മളെ സാധനങ്ങൾ മൊത്തം വണ്ടിയിൽ കയറ്റിയിട്ട് വണ്ടി അതാ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ കൊട്ടവണ്ടിയിൽ സാധനം കൊള്ളഞ്ഞിട്ട് ബൈസനും കാര്യമൊക്കെ ഇന്റെ വണ്ടിയിലാട്ടാ. ഡിക്കിലും സീറ്റിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണേ. ഒരു വൈബ്, ഒരു രസം.
അങ്ങനെ മുത്തുമണീസ് രാവിലെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വർക്ക് ഇവർ തുടങ്ങി. എന്താ പറയുക, നല്ല മഴയാണ്, മഴയത്തും നല്ല ചളിപിളിയൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ രണ്ടാൾക്കാർ. അല്ല, ഇജിപ്പോ കോണി കൊണ്ടുവരണമെന്ന് എന്തിനാ ചാമു പറഞ്ഞേ? അപ്പൊ ഇത് തന്നെ രണ്ട് ഇത് തരികിട നോക്കിയാണി, അയിമ ചാരി വെച്ചാൽ മതി. പക്ഷെ ഒരാൾ കോണി പിടിച്ചാനും ഒരാള് മലയാളി ഇവിടെ കള്ളപ്പണി എടുക്കണ്ടേ, കള്ളപ്പണിയുണ്ടേ. ഇവിടെ രണ്ടാളേ ആ അവിടെ ചാരി വെച്ചാ മതി. ഫുള്ള് തരികിടാണ്. പിന്നെ അന്ന് ഞാൻ ആ വീഡിയോ ചെയ്ത് രണ്ടാമത്തെ വീഡിയോസും ചെയ്തപ്പോൾ ടോട്ടലായിട്ട് ഈ ഇത്താടെ അക്കൗണ്ടിലേക്ക് വന്നത് 2,49,000 50,000 രൂപയാണ്, 2.5 ലക്ഷം രൂപയാണ് ടോട്ടൽ വന്നത്. ഈ ഒരു വീട് ഇത്രയും ആവാൻ വേണ്ടി നമുക്ക് ചിലവായത് നാലര ലക്ഷം, 4,49,000 സംതിങ്, അതായത് 4.5 ലക്ഷം. നമുക്ക് ആകെപ്പാടെ കിട്ടിയത് 2.5 ലക്ഷം താത്തായുടെ മെയിൻ അക്കൗണ്ടിലേക്ക്, പിന്നെ ഇക്കാടിയും മറ്റേ വേറെ അക്കൗണ്ടും കൊടുത്തിരുന്നു. അതിലേക്ക് വന്നിട്ടുള്ളത് ഒരു 27,000. അങ്ങനെ ടോട്ടൽ ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ടോട്ടൽ ഇത്താടെ അക്കൗണ്ടിൽ വന്ന് 2,76,000 രൂപയാണ്. ഇതിന് ഇത്രയും ഈ ചിലവ് ഇത്രയും ആവാൻ വേണ്ടി ചിലവായ ക്യാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4,50,000 രൂപയാണ്. ഈ 2,70,000 രൂപക്ക് പുറമെയുള്ള ബാക്കി പൈസ ഞാൻ പ്രൊമോഷനായിട്ടും വേറെ പല ബന്ധങ്ങളിലും ഒക്കെ ആയിട്ടും അറേഞ്ച് ചെയ്തിട്ടാണ് ഈ വീട് ഇത്രയും ആക്കിയത്. അപ്പോൾ ഇനി ഇത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ തേപ്പിൻ്റെ പണിക്കൂലിയും കൂടി നമ്മളടുത്ത് ബാലൻസ് ഉണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്ങിൻ്റെ സാധനമാണ് നമുക്ക് സ്പോൺസർ കിട്ടിയത്. മുകളിൽ വെക്കുന്ന ഷീറ്റ്, കമ്പി, പൈപ്പ് ഇതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. അപ്പോൾ ഇതൊരു വീടാക്കി ഇതിലേക്ക് താമസം മാറണമെന്നുണ്ടെങ്കിൽ ഇത് തേപ്പ് കഴിയണം, അതേപോലെ അടി ഫ്ലോറിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിയണം. അതിനൊക്കെ ഒരുപാട് എക്സ്പെൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് താല്പര്യം തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഇത്താടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിൽ കൊടുക്കുക. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. കാരണം ഇതിന് മുന്നൊക്കെ സംഭവിച്ചതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് അക്കൗണ്ട് കൊടുത്തിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരു ദിവസം 25 ട്രാൻസാക്ഷനെ നടക്കുള്ളൂ. 25 ട്രാൻസാക്ഷൻ കഴിഞ്ഞാൽ ലിമിറ്റായി, പിന്നെ അതിലേക്ക് ക്യാഷ് പോവില്ല. അപ്പോൾ ഓരോരുത്തർ 50 രൂപ, 100 രൂപ, 25 ട്രാൻസാക്ഷൻ ആകുമ്പോഴത്തേന് അത് ബ്ലോക്കാവും. പിന്നെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് വേണമെങ്കിൽ നിങ്ങളെ മുന്നിൽ വെച്ച ഒരു സിമെൻറ്റ് ചാക്ക് ചലഞ്ച്. ഇതിൻ്റെ തേപ്പിന് വേണ്ട സിമെൻറ്റ് ആർക്കും സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ ഈ തേപ്പിന് വേണ്ട പണിക്കൂലി ഏകദേശം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള സാധനങ്ങളെ കിട്ടേണ്ടതായിട്ടുള്ളത്. പിന്നെ കുറേ ഉണ്ട്, ഡോറ്, ജനൽ, പിന്നെ അതേപോലെ അടിയിൽ ഫ്ലോറിങ്ങിൻ്റെ ടൈല്, ഫ്ലോറിങ്ങും കൂടിയും കിട്ടണം. അതും കൂടി കിട്ടിയ ഏകദേശം സെറ്റായി. പെയിൻറ്റിങ് നമുക്ക് ഇനി വൈറ്റ് വാഷ് അടിച്ചിട്ടാണെങ്കിലും കയറിയിരിക്കാം, പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി എന്തെങ്കിലും രീതിയിൽ സഹകരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്താടെ അക്കൗണ്ട് നമ്പറും ഇത് ഞാൻ കൊടുക്കാം. നിങ്ങൾ നോക്കി, ഇല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ മെസ്സേജ് അയക്കി. നമുക്ക് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ഇതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ എന്നേ. നമുക്കൊന്നും കൂടി കൂടിയിരുന്ന് ഒന്ന് ആഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ പണി തീർത്ത് ഇറ്റിങ്ങളെ ഇതിൻ്റെ ഉൾക്കാണ്ട് കയറ്റിയിട്ട് നമുക്ക് അടുത്ത പണി നോക്കി പോവാം. ഓക്കെ, നമ്മളെ ലൈഫിൽ നമ്മളിപ്പോൾ ഒരുപാട് നേടിയിട്ട് ഇപ്പോൾ നമ്മളൊന്നും ആവാൻ പോണില്ല. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ജോളിയായിട്ട് ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്, നമ്മളെല്ലാ സംഗതികളും ചെയ്യുന്നുണ്ട്. തമാശയായിട്ടും ചളിയായിട്ടും ഭയങ്കര ജാട കാണിച്ചിട്ടും ദമ്മിട്ടിട്ടും മസിൽ പിടിച്ചിട്ടും ഒക്കെ നമ്മൾ നടക്കുന്നുണ്ട്. അതൊക്കെ വേണം, അതൊക്കെ പാർട്ട് ഓഫ് our ലൈഫാണ്. കുറച്ച് നമ്മളെ ലൈഫ് നമ്മൾ നമ്മളെ പാട്ടിന് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ നടക്കണം. പല ആളുകൾക്കും അത് എന്താണ് ജാട കാണിക്കൽ, അഹങ്കാരം, അങ്ങനെ പലതും തോന്നും. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. പല ജാതി കമൻറ്റുകളും വരും. അത് കല്ലി വലിയാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് നമ്മളെ കൂടെയുള്ള കുറച്ച് ആളെങ്കിലും നമുക്കിങ്ങനെ ഹാപ്പിയാക്കാൻ പറ്റിയാൽ അത് വലിയൊരു ഹയറാണ്. ഞാനൊരു ചാരിറ്റി ചാനലോ എന്നല്ല, ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീരാതെ ഞാൻ വേറെ ഒന്നും നമുക്ക് ഇറങ്ങൂല. ഇത് വെച്ചു കൊടുത്ത് തന്നെ ഇപ്പം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ട് തന്നെ കഴിഞ്ഞ വീട് വെച്ച് കൊടുത്തത് 6 ലക്ഷം രൂപ കിട്ടിയത്. വീടിന് 11.5 ലക്ഷം റുപ്യക്കാണ്. ബാക്കി ക്യാഷ് മുഴുവൻ ഞാൻ പ്രൊമോഷൻ ചെയ്ത് ഇതേപോലെ പ്രൊമോഷൻ ചെയ്ത് കാണാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതും അതേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്രൊമോഷനൊക്കെ അത്യാവശ്യമാണ്, എങ്കിലിതൊക്കെ നടക്കുള്ളൂ. നമ്മൾ വീഡിയോ ചെയ്യുന്ന അവിടെ പോകുന്ന ഇവിടെ പല ജാതി കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോസൊക്കെ ചെയ്ത് കാര്യങ്ങളായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ നാട് മുഴുവൻ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സമയം ഇതിനും കുറച്ച് സമയം സ്പെൻഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറേ ആളുകളെ നമുക്ക് ഹാപ്പിയാക്കി വിടാം. അത്രേ ഉള്ളൂ, നമ്മൾ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ചാവുണ്ടിയേ, ഇതാ നമ്മളെ AKസിൻ്റെ ടീഷർട്ടൊക്കെ ഇട്ട് കണ്ടാട്ടാ പണി എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോളേ അതെ മലയാളി, ഇത് നമ്മളെ ഞാനേ ഒരു കാര്യം പറയാനുണ്ട് ചാമുണ്ടിയേ. ഈ വീട് ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ഇട്ട സമയത്ത് വയറിങ്ങിൻ്റെ വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാനാണ് 2 ടീമറ്റ് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ അവരെ അവോയ്ഡ് ചെയ്താണ് നിങ്ങൾ എടുത്തത്. അപ്പം അതിന് നന്ദി കാണിക്കണം. ആ ഓക്കെ ജാമുവോ, തിരിഞ്ഞടിച്ചിരുന്ന് പണിയെടുക്കേ. ഓക്കെ, ഇതിന് മുകളിൽ വേറെ ഒരു പണിക്കാരുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതായത് ഈ ഇതിൻ്റെ റൂഫ് ഇടുക, കോണിക്കൂടിൻ്റെ മേലെ പിന്നെ ഷീറ്റ് ഇടുക, ആ പണി ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ വേറെ രണ്ട് ആളുകൾ വയറിങ്ങിൻ്റെ പണി ഫ്രീ ആയിട്ട് ചെയ്തു തരാനാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളാഞ്ചേരി ഉണ്ടാക്കി കൊടുത്തൊരു വീട് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അന്ന് ആ വീട്ടിലെ പണി ഫ്രീ ആയിട്ട് ചെയ്തു തന്ന് ഇവരെന്നായിരുന്നു, ഈ പണിക്കാർ. അതേപോലെ കൊണ്ടോട്ടി ഞങ്ങളെ നാട്ടിലൊരു വീട് ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ വീട്ടിലെ പണിയും ഫ്രീ ആയിട്ട് ചെയ്തു തന്നത് ഇവരെന്നായിരുന്നു. അപ്പോൾ പിന്നെ ഇതിനും ഇവരിവിടെ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ പിന്നെ ഞാൻ മറ്റുള്ള ആളുകളെ വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളിക്കാതിരുന്നതാണ്. നിങ്ങൾക്ക് ഇനി അവസരം ഉണ്ടാവും, നിങ്ങളെ കോൺടാക്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അപ്പം ഞാൻ വിളിക്കണ്ടേ. ഓക്കെ, അതുപോലെ ദാ ഇവരെ മലയാളി ഒന്നുകൂടി നോക്കിയേ, ആ മൂന്തൊന്ന് കാണട്ടെ. ആ ഓക്കെ മതി. അപ്പോളേ ഇവരെ മറക്കണ്ട കേട്ടോ. നിങ്ങളെ നാട്ടിൽ പണിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ച് ഇവർക്ക് കൊടുത്തോളി. നമ്മളെ AKCനെ മറക്കണ്ട, കാരണം ഇവരൊക്കെ ഉണ്ടാവുള്ളൂ നമ്മളൊക്കെ കൂടെ നിൽക്കാൻ എപ്പോഴും. ഇവിടെ ഇഷ്ടമായ ആ മേലെ ഷീറ്റിട്ട്. ഋഷിപ്പാ എന്താ ഈ സെറ്റല്ലേ കഴിഞ്ഞാ? ഉഷാറായി. ഓക്കെ, ഋഷിപ്പാനും വിളിച്ചോളി കേട്ടോ. പ്ലംബിങ് അല്ല എന്താണ് വെൽഡിങ് പരമായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഋഷിപ്പാനും വിളിച്ചോളി. ഓക്കെ, ഇവരൊക്കെ കഴിഞ്ഞ വീട് നിങ്ങളല്ലേ വെച്ചെന്ന്. ആ ഇവരൊക്കെ എപ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്നതാണ്. ഓക്കെ, ഇങ്ങോട്ടൊക്കെ ഇതെന്താ പറഞ്ഞത് വ്യക്തമാക്കി പറയ്. ഇങ്ങോട്ട് പറ പറ പറ. എന്താ പ്രശ്നം?
രണ്ട് കുട്ടികളെ നിൽക്കട്ടാ.
ഏ കുട്ടികളാ? ആ പുതിയ കുട്ടികളാ?
ആ പുതിയ കുട്ടികളെ
കഴിഞ്ഞ ആക്കിൽ പരാതി പറഞ്ഞു എടുക്കാത്ത.
എങ്ങനെ എങ്ങനെ
പരാതി പറയും.
കഴിഞ്ഞ ആക്കിൽ പരാതി പറഞ്ഞിനി എടുക്ക ഒരു വീഡിയോ എടുത്തിട്ടില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീട് വെച്ചെടുത്തപ്പോ വീഡിയോയിൽ പോലെ കുടുങ്ങില്ലാന്ന്.
ചെയ്തപ്പോ കുടുങ്ങിയിട്ട് ഞാൻ പരാതി പറഞ്ഞ രണ്ടാൾക്കാരാണ്.
ഓക്കെ, എന്നാ മുന്നിലെടുക്കുക, ഒന്ന് കാട്ടിക്കൊണ്ടിറക്ക്.
അല്ല, ഞാൻ വിടാം.
ഓക്കെ, പേരെന്തായിരുന്നു?
അർഷദ്.
എന്ത്?
അർഷദ്.
അർഷദ്. നിങ്ങളുടെ പേരെന്താണ്?
റമീസ്. റമീസ്.
റമീസ്. റമീസും അർഷദും
വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തണില്ല എന്നൊരു പരാതി.
പരാതിയാണ്.
പരാതി ഉണ്ട് അല്ലേ?
അപ്പൊ ശരിക്കൊന്ന് കണ്ടാട്ടെ നമ്മളെ മെയിൻ പണിക്കാരാണ്.
അപ്പൊ ഇവ നിങ്ങളെ മെയിൻ പണിക്കാരനാണ്.
മെയിൻ പണിക്കാരാണ്.
ആ
ഞങ്ങൾ മെയിൻ പണിക്കാരാണ്.
കഴിഞ്ഞ ആക്കിൽ പറഞ്ഞ പരാതി പറഞ്ഞ ഞാൻ ഹെൽപ്പറാ.
അപ്പൊ ഇജോ ഹെൽപ്പർ.
ഞാൻ ഉള്ളി ആകുമ്പോ ഓല് വയറടിച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ സംഗതി ഏകദേശം തീരുമാനം. അഞ്ച് പണിയെടുത്തോളി പണിയെടുത്തോളി. അത്ര പറയാമോ? കള്ളപ്പണിക്കാരാ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ടൈലോ അല്ലെങ്കിൽ തേപ്പോ തേപ്പിൻ്റെ കൂലിയോ അല്ലെങ്കിൽ സിമെൻറ്റോ പിന്നെ എന്തെങ്കിലും ഇനി ഫ്ലോറിങ് വർക്കിൻ്റെ കൂലിയോ എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻബോക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഇത്തട അക്കൗണ്ട് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്, കൈറുന്നീസ എന്നാണ് പേര്. അതിലേക്ക് നിങ്ങളെ കഴിയുന്ന സഹായങ്ങളൊക്കെ അയക്കുക. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.